പ്രസിഡൻറ്സ് ട്രോഫി ജലോത്സവവും ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഫൈനൽ മത്സരവും കൊല്ലം അഷ്ടമുടിക്കായലിൽ നടക്കും. മന്ത്രി ജെ ചിഞ്ചുറാണി ജലോത്സവം അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്യും. വിശദാംശങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു. ശ്രീകുമാർ, ഈ ഓളപ്പരപ്പിലെ തീപാറുന്ന പോരാട്ടം എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാകില്ല എന്നാണ് കരുതുന്നത്. എങ്ങനെയാണ് ഈ വള്ളംകളിയുടെ പുരോഗതി ഇപ്പോൾ? എങ്ങനെയാണ് ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനന്തു പറഞ്ഞതുപോലെ തന്നെ ചുണ്ടൻ വള്ളങ്ങളുടെ കുതിപ്പ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ ഹീറ്റ്സ് മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അല്പം മുമ്പാണ് മന്ത്രി ജെ ചിഞ്ചുറാണി ഈ അഞ്ചാമത് സി ബി എൽ ഫൈനൽ മത്സരവും പതിനൊന്നാമത് പ്രസിഡന്റ്സ് ട്രോഫി മത്സരവും ഉദ്ഘാടനം ചെയ്തത്. എന്തായാലും ആ അഷ്ടമുടിയുടെ ഇരു കരകളെയും ആവേശത്തിലാക്കിക്കൊണ്ട് തന്നെയാണ് ചുണ്ടൻ വള്ളങ്ങളുടെ വരവ്. ഒൻപത് ചുണ്ടൻ വള്ളങ്ങളാണ് മത്സരിക്കുന്നത്. മൂന്ന് ഹീറ്റുകളാണ് മത്സരിക്കുന്നത്. അതോടൊപ്പം എട്ട് ചെറുവള്ളങ്ങൾ മത്സരിക്കുന്നുണ്ട്. അങ്ങനെ ഇത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് സംസ്ഥാന ടൂറിസം വകുപ്പ് ഈ champions boat league I P L മാതൃകയിൽ ആരംഭിച്ചത്. ഇത് അഞ്ചാമത്തെ എഡിഷനാണ്. ഇത് ഇത് ഈ അഞ്ചാമത്തെ എഡിഷനിലെ പതിനൊന്നാമത്തെ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. നെഹ്റു ട്രോഫി മത്സരത്തിലാണ് നെഹ്റു ട്രോഫി മത്സരത്തോടു കൂടി തന്നെയാണ് ഈ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് തുടക്കമായത്. അങ്ങനെ പതിനൊന്നാമത്തെ മത്സരം കൊല്ലത്ത് പ്രസിഡന്റ്സ് ട്രോഫിയിലൂടെ അവസാനിക്കുമ്പോൾ ഈ പത്ത് മത്സരങ്ങളിലും വിജയിച്ച വീയപുരം ചുണ്ടനാണ് പോയിന്റ് പട്ടികയിൽ മുന്നിൽ. ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റുമായി കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടൻ ഒന്നാം സ്ഥാനത്താണ്. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം ചുണ്ടൻ എൺപത്തിരണ്ട് പോയിന്റുമായി രണ്ടാമതാണ്. എഴുപത്തിയൊൻപത് പോയിന്റുമായി നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടൻ മൂന്നാമതാണ്. പ്രസിഡന്റ് ട്രോഫിയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ പതിനൊന്നാമത്തെ പ്രസിഡന്റ് ട്രോഫി ഫൈനൽ മത്സരമാണ് നടത്തുന്നത്. രാഷ്ട്രത്തിന് നേരിട്ട് നൽകുന്ന ഒരു കായിക മത്സരത്തിൽ നൽകുന്ന ഒരു ട്രോഫിയാണിത്. അത് ദേശീയ സമ്പത്തിന്റെ മുദ്രണയുള്ള ട്രോഫിയാണ്. അങ്ങനെ രാജകീയമായ രീതിയിലുള്ളതാണ് മത്സരം നടക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ വിജയി വീയപുരമായിരുന്നു പ്രസിഡന്റ് ട്രോഫിയിൽ വിജയിച്ചത്. ഇത്തവണ ഹാട്രിക് കിരീടവുമായിട്ടാണ് വീയപുരം മുന്നിട്ടിറങ്ങുന്നത്. പണക്കിലുക്കത്തിലുമാണ് C B L C B L ഒന്നാം സ്ഥാനക്കാർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് നൽകുന്നത്. രണ്ടാം സ്ഥാനത്തിന് പതിനഞ്ച് ലക്ഷം രൂപ, മൂന്നാം സ്ഥാനക്കാർക്ക് പത്ത് ലക്ഷം രൂപ. അങ്ങനെ ഈ ഈ സീസൺ പോലും ചില സമയങ്ങളിൽ നടക്കുമോ എന്നുള്ള ആശങ്ക ഉണ്ടായെങ്കിൽ പോലും ടൂറിസം വകുപ്പിന്റെ ഇടപെടൽ മൂലം ടൂറിസം വകുപ്പിന്റെ ഇടപെടൽ മൂലമാണ് ഈ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ അഞ്ചാമത് എഡിഷൻ ഇപ്പോൾ പൂർത്തിയാകുന്നത്. വളരെ ആവേശം വാരി വിതറിക്കൊണ്ട് തന്നെയാണ്, വളരെ ചുരുങ്ങിയ സമയം തന്നെയാണ് സംഘാടക സമിതിക്ക് കിട്ടിയത്. ആ എന്നാൽ ആ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആ ഒരു എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി ഈ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ് അനന്തു ഇപ്പോൾ.
ശരി, വ്യക്തമാണ്. അഷ്ടമുടിക്കായലിൽ ആവേശം അലതല്ലുകയാണ്. പ്രസിഡൻറ്സ് ട്രോഫി ജലോത്സവവും ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഫൈനൽ മത്സരവും പുരോഗമിക്കുകയാണ് അഷ്ടമുടിക്കായലിൽ. മന്ത്രി ജെ ചിഞ്ചുറാണിയാണ് ഈ ജലോത്സവം ഉദ്ഘാടനം ചെയ്തത്. കൊല്ലത്ത് നിന്നും ശ്രീകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.